ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ച ശേഷവും ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ശനിയാഴ്ച മാത്രം ലബനനിൽ മുപ്പത്തിമൂന്ന് പേര് കൊല്ലപ്പെട്ടതായിട്ടാണ് പുറത്തുവരുന്ന കണക്കുകൾ. മുപ്പത് വർഷത്തിലധികമായി ഹിസബുള്ള സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് തുടരുന്ന നസറുള്ളയുടെ കൊലപാതകത്തിൽ മൂന്ന് ദിവസത്തേക്ക് ലബൻ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ബെയ്റൂട്ട് കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ആരംഭിച്ച വ്യോമാക്രമണത്തിന്റെ ലക്ഷ്യം നസറുള്ളയായിരുന്നു എന്ന വിലയിരുത്തലുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഹിസബുള്ളയ്ക്ക് സൈനിക പരിശീലനവും ആയുധങ്ങളും നൽകുന്നത് ഇറാനാണ്. ഇസ്രയേൽ നസറുള്ളയുടെ ലക്ഷ്യം വെക്കുന്നത് ഇറാനെയാണെന്നും കരുതപ്പെടുന്നു. വെടിനിർത്തലിന്റെ സമയമാണിതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടത്. എന്നാൽ നസറുള്ളയുടെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ ജോ ബൈഡനും കമലാ ഹാരിസും ഉൾപ്പെടെയുള്ള അമേരിക്കൻ നേതാക്കൾ ഇസ്രയേലിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതേസമയം വ്യോമാക്രമണം കടുപ്പിച്ചതോടെ തന്റെ അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മടങ്ങി. ഇസ്രയേൽ വ്യോമാക്രമണത്തെ തുടർന്ന് ലബനിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എഴുന്നൂറിലധികം പേര് കൊല്ലപ്പെട്ടതായിട്ടും ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അറുപത്തിനാലുകാരനായ ഹസൻ നസ്രുള്ളയെ വധിക്കാൻ എൺപത്തി അഞ്ച് ബോംബുകളായിരുന്നു ബെയ്റൂട്ടിലെ ഹിസബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രയേലിന്റെ എഫ് ഫിഫ്റ്റീൻ ജെറ്റുകൾ വർഷിച്ചത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഭേദിച്ച മുപ്പത് മീറ്റർ വരെ തുളഞ്ഞു പോകാൻ കഴിവുള്ള ഈ ബോംബുകൾ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ പ്രയോഗിക്കാൻ പാടുള്ളതല്ല എന്ന ജനീവ കൺവെൻഷൻ പ്രമേയം ലംഘിക്കപ്പെട്ടതായിട്ടും ആരോപണം ഉയർന്നു വരികയാണ്. ഇസ്രയേൽ ഇതിനോടകം ഗാസയിൽ മാത്രം നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരെ വധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി പത്ത് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേര് മാത്രമാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അധിനിവേശം നടത്തിയ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്നും ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ലബനിൽ നിന്നും മാത്രമായിരുന്നു. രണ്ടായിരത്തിലും രണ്ടായിരത്തി ആറിലും ഇസ്രയേലിന് ലബനോട് അടിയറവ് പറയേണ്ടി വന്നു. അന്ന് നടത്തിയ പ്രതിരോധങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയ ആളായിരുന്നു ഇറാൻ പിന്തുണയുള്ള ഷിയ സായുധ സംഘടനയുള്ള ഹിസബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള. ആ ഹസൻ നസ്രുള്ളയാണ് ഇസ്രയേൽ വധിച്ചിരിക്കുന്നത്. ഇതാ ഇറാന്റെ പ്രതികാര മൂർച്ച കൂട്ടുമെന്ന് ഉറപ്പാണ്. ഹിസബുള്ളയും ഇസ്രയേലും തമ്മിൽ ഒട്ടേറെ തവണ ഏറ്റുമുട്ടിയിരുന്നുവെങ്കിലും മുതിർന്ന നേതാക്കളെ ലക്ഷ്യം വെക്കാറില്ലായിരുന്നു. അമേരിക്കൻ പ്രതിനിധിയായ ആമോസ് ഹോസ്റ്റീൻ മുഖേന ഇസ്രയേലും ഹിസബുള്ളയും തമ്മിലൊരു അത്തരമൊരു ധാരണ ഇരു വിഭാഗവും ഉണ്ടാക്കിയിരുന്നതാണ്.
എന്നാൽ ഹിസബുള്ള നേതാക്കളായ ഫുവാദ് ഷുക്കർ, അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് കുബൈസി, ഇബ്രാഹിം അഖീൽ എന്നിവരുടെ കൊലപാതകത്തോടു കൂടി ഇസ്രയേൽ ഹിസബുള്ള പോരാട്ടങ്ങളിൽ തുടർന്നു പോന്നിരുന്ന പ്രതിരോധത്തിന്റെ അഖിലിത നിയമങ്ങൾ സയണിസ്റ്റ് ഭരണകൂടം മറികടന്നു. അതിൽ ഹിസബുള്ളയ്ക്ക് ഏറ്റവും പ്രഹരമേൽപ്പിച്ച കൊലപാതകമാണ് നസറുള്ളയുടേത്. ഇറാന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു കൊല്ലപ്പെട്ട നസറുള്ള. ഇസ്രയേലിന്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനെതിരെ ഉണ്ടാകാതിരിക്കാൻ പ്രധാന കാരണം ഹിസബുള്ള ആണെന്നാണ് വിലയിരുത്തൽ. ഹിസബുള്ളയുടെ സുവർണ കാലഘട്ടമായിരുന്നു നസറുള്ളയുടെ ഭരണകാലം. അതിനാൽ നസറുള്ളയുടെ കൊലപാതകം ഹിസബുള്ളയ്ക്ക് എല്ലാ തരത്തിലും തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്.